Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലെ? സാക്ഷ്യം വായിച്ചിട്ട് കുറച്ച് ദിവസമായി. വെഞ്ചരിപ്പിന് കുറച്ച് തിരക്കുകളിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നതുകൊണ്ട് ഇനി അടുത്ത ആഴ്ച വരെ ഡീക്കന്മാരുടെ ധ്യാനമാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ശരിക്കും പ്രാർത്ഥിക്കണേ, ഡീക്കന്മാരുടെ ധ്യാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. Praise the Lord. Praise the ലോർഡൊന്നും ഇല്ലേ എന്നാ പറഞ്ഞ ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഒരു സാക്ഷ്യം വായിക്കാം. സ്നേഹം നിറഞ്ഞ സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് സാലി എന്നാണ്. എൻ്റെ റിലേഷനിൽപ്പെട്ട ഒരു കുട്ടിയാണ് എനിക്ക് അച്ഛനെ ടോക്ക് അയച്ചു തരാൻ തുടങ്ങിയത്. രണ്ട് നിയോഗം വെച്ച് ഞാൻ ഈ ടോക്ക് കേൾക്കുമായിരുന്നു. ഒന്ന്, എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. കേൾക്കണേ, for twenty three years God speak to each other. ഇരുപത്തിമൂന്ന് വർഷമായി. അവരെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഇരിക്കെ അച്ഛൻ ഒരു സിസ്റ്ററിന്റെ സാക്ഷ്യം വായിക്കുന്നത് ഞാൻ കേട്ടു. അയൽപക്കത്തെ വീട്ടിൽ നിന്നും പിന്നെ ഒരു പഴക്കം സമാധാനമില്ലാത്ത അവസ്ഥ ഒരുപാട് വർഷം സിസ്റ്റർ ആ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തന്നെ വീട്ടിൽ എല്ലാവരും സമാധാനത്തോടെ സന്തോഷം ഇരിക്കുന്നതാണ് സിസ്റ്റർ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഫോൺ കേടാകുകയും ചെയ്ത് ഞാൻ വിഷമത്തിലായി. ഏതായാലും ഞാൻ ഈ ടോക്ക് കേട്ടിട്ട് ഈ നിയോഗം വെച്ച് അതുപോലെ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഒരു ദിവസം പെട്ടെന്ന് എന്തോ ഒരു പ്രചോദനം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിട്ടുകയാണ്. ഞാൻ ഈശോയുടെ രൂപത്തിന് മുമ്പിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചു. ഇപ്പൊ നമ്മുടെ വീട്ടിലെ ഈശോയുടെ രൂപം, കല്ലെത്തിരി ഹൃദയം, മാതാവിൻ്റെ മുമ്പിലെ ഹൃദയം, അങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ, പിതാവിൻ്റെ അങ്ങനെയൊക്കെ കരുണയുടെ ഈശോ പ്രാർത്ഥിച്ചു. മാനസാന്തരത്തിന്റെ വിത്ത് മുത മുളയ്ക്കാൻ ഈശോയെ നിനക്ക് മാത്രമേ സാധിക്കുള്ളൂ ആവർത്തിച്ച് ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് രാത്രി തന്നെ എൻ്റെ ഇളയ സഹോദരൻ മൂത്ത സഹോദരിയെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ചേട്ടൻ്റെ അടുക്കലൊന്ന് പോകണം, നീയും കൂടെ അത് സഹോദരനും കൂടെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ കുടുംബസമേതം പോവുകയും സംസാരിച്ച് മണിക്കൂറുകൾ അവിടെ ചെലവഴിക്കുകയും സന്തോഷത്തോടെ പോവുകയും ചെയ്തു. അതിനുശേഷം മൂന്നാല് മാസമൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനെയാണ് എനിക്കൊരു ഫോൺ കിട്ടി. അങ്ങനെ ഞാൻ ടോക്ക് കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. അപ്പം നോക്കിയേ, ലാസ്റ്റ് ആ ടോക്ക് കേട്ടു, ഫോൺ കട്ടായി. നിങ്ങൾ ഒരു ഓരോരോ ഇതെല്ലാം നിങ്ങൾ കൂട്ടി വായിക്കണേ. പിന്നെ അഭിഷേകം ഞാൻ സ്ഥിരമായിട്ട് കൂടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈശോയോട് ചോദിച്ചു, ഇപ്പോഴത്തെ ഞാൻ സാക്ഷീകരണോ, എനിക്ക് ഒരു നിയോഗം കൂടെ സാധിക്കാനുണ്ട്. ഉടനെ ഈശോ മറുപടി ഇങ്ങനെ ഉള്ളിൽ പറയുകയാണ്, നിനക്ക് രണ്ട് സാക്ഷ്യം കൂടി ഒരുമിച്ച് എഴുതിയിടാൻ പറ്റുമെന്ന്. നോക്കിയേ, സാധാരണ മനുഷ്യർക്ക് ഈശോയോട് സംസാരിക്കാം. എന്നെ നയ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ വർഷം ഇതായി, എന്നിട്ട് കൊച്ചുങ്ങളില്ലായിരുന്നു, മക്കളില്ലായിരുന്നു. അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ കർത്താവ് ഒരു കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഞാൻ ചോദിച്ചു എല്ലാം കർത്താവ് എനിക്ക് തന്നു. സാക്ഷി എഴുതി അയച്ചു. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ സാക്ഷ്യം വായിക്കുന്നതിനകത്തെ കാര്യമില്ലേ? നിങ്ങൾ ഇങ്ങനത്തെ സാക്ഷ്യങ്ങൾ എടുത്തു വെക്കണം. എന്നിട്ട് നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം. ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് സാക്ഷ്യം വിടാൻ പറ്റും. അപ്പൊ ആ സിസ്റ്ററിനെ സാക്ഷ്യം കേട്ടു, അവർക്ക് വിശ്വാസം വർദ്ധിച്ചു, ദൈവത്തിന്റെ അനുഗ്രഹം മാറിയില്ലേ? എന്തൊരു ദൈവാനുഗ്രഹം ചിന്തിച്ചു നോക്കി. Praise the Lord. ഇന്ന് അതിൽ ഇതുപോലത്തെ ഒരു വചനമാണ്. നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ എടുത്തു വെച്ചിട്ട് ചില ആൾക്കാർക്ക് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. എസക്കേൽ ഇരുപത്തിരണ്ട് മുപ്പതാണ് ഇന്നത്തെ വചനത്തിന്റെ തലക്കെട്ട്. തലക്കെട്ട് ഇങ്ങനെയാണ്: വീടിന്റെ വിള്ളലിൽ നിലയുറപ്പിക്കണം. Praise the Lord.
അതിനിതാണ്, ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ട പണിയാനോ കോട്ടയുടെ വിള്ളലിൽ നിലയുറപ്പിക്കാനോ തയ്യാറുള്ള ഒരുവനെ അവരുടെ ഇടയിൽ ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. അങ്ങനെ ആ ദേശം തകർന്നു പോയെന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വചനത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കണം. ഇസ്രായേൽ ഞാൻ കൂട്ടിക്കോ, അല്ലെങ്കിൽ ജെറുസലേമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞാൽ ആ ഒരു പഴയ നിയമ പശ്ചാത്തലത്തിൽ. അപ്പൊ ശത്രുക്കൾ എങ്ങനെയാ കയറുന്നത്? കോട്ട ആക്രമിച്ച് തകർത്തിട്ടാണ്. അപ്പൊ ഒന്നെങ്കിൽ തകർന്നു പോയ കോട്ട നമ്മൾ പണിയണം. രണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കോട്ട പണിതാലും കോട്ടയ്ക്ക് വിള്ളലുണ്ടായിരിക്കും. ആ വിള്ളൽ വലുതാക്കിയാണ് ശത്രുക്കൾ ഉള്ളിൽ കയറുന്നത്. അപ്പൊ ദൈവജനത്തോട് സ്നേഹമുള്ളവരുണ്ടെങ്കിൽ ഈ കോട്ടയുടെ വിള്ളലിൽ കയറി നിലയുറപ്പിക്കും. ശത്രുക്കൾ കയറി വരുമ്പോൾ അവർ യുദ്ധം ചെയ്ത് ഒപ്പിക്കാനും പല ഉദ്ദേശങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും കയറി നിൽക്കുന്നത്. ഞങ്ങൾ സെമിനാരിലെ പിന്നെ മൈക്കിളച്ചനൊക്കെ പഠിപ്പിച്ചപ്പോൾ അത് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയാണ്. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് പറയാം, അങ്ങനെ ആരുമില്ലാത്തത് കൊണ്ടാണ് ആ ദേശം നശിപ്പിക്കപ്പെട്ടു പോയെന്ന് പറയാം. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. ഇപ്പൊ ഈ ഈ ചേച്ചിയുടെ കാര്യം മാത്രം നോക്കിയേ, വീടിന്റെ വിള്ളലാണ് എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ളൊരു വിള്ളലാണ്. ആ വിള്ളലിൽ ഈ അമ്മച്ചി കയറി നിലയുറപ്പിച്ചു പ്രാർത്ഥന. അവിടെ യുദ്ധം ചെയ്യാനാണ് കരുതുന്നെങ്കിൽ ഇന്ന് പിശാചാണ് നമ്മളാണ് യുദ്ധം ചെയ്യുന്നത്. അവിടെ മനുഷ്യർ തമ്മിൽ യുദ്ധമായിരുന്നു പണ്ടത്തെ രാജ്യങ്ങൾ, ഇവിടെ പിശാചിനാണ് യുദ്ധം. ആ യുദ്ധത്തിന് വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയറി അന്ന് വാളാണെങ്കിൽ ഇന്ന് പ്രാർത്ഥനയാകുന്ന വാളാണ്, വചനമാകുന്ന വാളാണ് നിലയുറപ്പിക്കുക. കണ്ടോ, യുദ്ധത്തിൽ ആര് ജയിച്ചു? ഇവര് ജയിച്ചില്ലേ? ഒരാളുണ്ടെങ്കിൽ മതി കുടുംബരക്ഷണം. കുടുംബത്തിന്റെ വിള്ളലിൽ നിലയുറപ്പിക്കണം, കമ്മ്യൂണിറ്റിയുടെ വിള്ളലിൽ നിലയുറപ്പിക്കണം, സമൂഹത്തിന്റെ വിള്ളലിൽ നിലയുറപ്പിക്കണം. കോട്ട പണിയണം, പ്രാർത്ഥനയുടെ കോട്ടകൾ പണിയണം, അല്ലേ? പരിചയമായിട്ടൊക്കെ നിൽക്കണം നമ്മളങ്ങോട്ട്. പറഞ്ഞാൽ ഒന്നര മണിക്കൂർ പറയും, അതുകൊണ്ട് നിർത്താണ്. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. മനസ്സിലായല്ലോ അല്ലേ? ഒരു രണ്ടു പ്രാവശ്യം കേട്ടാൽ മതി. കർത്താവ് അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാല. ഉച്ചത്തിൽ സ്തുതിച്ചോ. ഈശോ ഞങ്ങളെ കുടുംബങ്ങളെ വ്യക്തികളെ എല്ലാം ആശീർവദിക്കുന്നു. സകലവിധ പൈശാചികശക്തികളും അന്ധകാര ശക്തികളെയും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. എന്റെ ദൈവം, ഈ വചനപ്രകാരം ഭിന്നതയുള്ള കുടുംബങ്ങൾ ഒരുമിക്കാൻ കർത്താവിന്റെ വലിയൊരു അനുഗ്രഹം ഈ വചനവും ഈ സാക്ഷ്യവും ഒരു കൃപയായി രൂപാന്തരപ്പെട്ടെന്ന് ആശീർവദിക്കും. കർത്താവ് ഈ വചനം കേട്ട് ഈ ആൾക്കാരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ അവർക്കൊരു അത്ഭുതകരമായ സാക്ഷ്യം ഉണ്ടാകണമെന്നാണ്. ഭിന്നതയുടെ അരൂപകൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുകഴിഞ്ഞ് കുരിശിന്റെ നിത്യാത്മയിൽ നിബന്ധിക്കപ്പെട്ടെന്ന് കൽപ്പിക്കുന്നു. ഇവരെ കുടുംബങ്ങൾ ഇവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, ഇവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. പരിശുദ്ധാത്മാവ് ശക്തമായി നിങ്ങൾ വന്ന് നിറയട്ടെ. വചനം ജീവിക്കാൻ കൃപ ലഭിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.